നേപ്പാളിൽ കുടുങ്ങിയ മലയാളി സംഘം നാട്ടിലെത്തി. കോഴിക്കോട് സ്വദേശി ശശികുമാറും കുടുംബവുമാണ് തിരികെ എത്തിയത്. സ്വന്തം ചിലവിലാണ് നാട്ടിലെത്തിയതെന്ന് ശശികുമാർ പറഞ്ഞു. നിതിൻ അംബുജൻ ചേരുന്നു കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. നിതിൻ, മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് അവർ പറയുന്നത്? അവരവിടെ നേരിട്ട അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ഈ സ്വന്തം ചിലവിൽ എത്തേണ്ടി വന്നത്?
സ്മിത, കഴിഞ്ഞ 5 ദിവസമായി ഈ കുടുംബം വലിയ ആശങ്കയിലായിരുന്നു. 14 പേരടങ്ങുന്ന സംഘമാണ് നേപ്പാളിലേക്ക് വിനോദസഞ്ചാരത്തിനായി പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ അവിടുത്തെ സാഹചര്യമെല്ലാം തന്നെ ഗുരുതരമാകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. ഇവർ നേപ്പാളിലെത്തിയപ്പോൾ തന്നെ പല സ്ഥലങ്ങളിൽ വെച്ചായി ഈ കലാപകാരികളിൽ നിന്നും ഭീഷണി നേരിട്ടിരുന്നു. അതിനുശേഷം കാഠ്മണ്ഡുവിലെ ഹോട്ടലിൽ അവർ താമസിക്കുകയാണ് ചെയ്തത്. ആഗ്രഹിച്ചു പോയൊരു യാത്രയായിരുന്നു. പക്ഷേ അത് പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നതിൽ വലിയ ദുഃഖത്തിലാണ് ഈ ഒരു കുടുംബം. അതേസമയം തന്നെ മറ്റ് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ, കൂടുതൽ ബുദ്ധിമുട്ടില്ലാതെ തിരിച്ചെത്തിയതിന്റെ ഒരു ആശ്വാസവും അവർ പങ്കുവച്ചു. എന്തായാലും 14 പേരടങ്ങുന്ന സംഘമാണ് നേപ്പാളിലേക്ക് പോയത്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ 7 പേരാണ് തിരിച്ച് നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. വിമാനമാർഗം അവർ ഇപ്പോൾ നെടുമ്പാശ്ശേരിയിലെത്തി. ഇന്നിപ്പോൾ വന്ദേ ഭാരതിൽ അവർ കോഴിക്കോടേക്ക് തിരിക്കും. മറ്റ് 7 പേർ ഇന്ന് രാത്രി തന്നെ കൊച്ചിയിൽ തിരിച്ചെത്തും. എന്തായാലും ഇപ്പോൾ ഒരു മലയാളി സംഘം കേരളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കാഠ്മണ്ഡുവിലെ ഹോട്ടലിൽ അവർ താമസിക്കുകയാണ് ചെയ്തത്. മറ്റ് ഇടങ്ങളിലേക്കൊന്നും തന്നെ പോകാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. എന്തായാലും വലിയ ഭീഷണികൾ അവർ നേരിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ തിരികെ എത്തിയതിന്റെ ആശ്വാസത്തിലാണ് ശശികുമാറും കുടുംബവും. സ്വന്തം ചിലവിലാണ് ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മറ്റ് സഹായങ്ങൾ ലഭിച്ചില്ല എന്ന പരാതിയും ഈ കുടുംബം ആരോപിക്കുന്നുണ്ട്.
നേപ്പാളിൽ കുടുങ്ങിയ കോഴിക്കോട് സ്വദേശി ആ കുടുംബമാണ്, ശശികുമാറും കുടുംബവുമാണ് ഇപ്പോൾ തിരിച്ചെത്തിയത്. സ്വന്തം ചിലവിലാണ് നാട്ടിലെത്തിയത് എന്ന പരിഭവവും അവർ പറയുകയുണ്ടായി. നിതിൻ അംബുജനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.